Hello friends, welcome back to my YouTube channel GREENY-SISIRA. അപ്പോൾ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ടൈം വന്ദേ ഭാരത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. ഞങ്ങൾ ഫ്ലൈറ്റിലായിരുന്നു ട്രിവാൻഡ്രത്തോട്ട് വന്നത്, തിരിച്ച് വന്ദേ ഭാരത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 5:15-നാണ് ട്രെയിനെങ്കിലും ഞങ്ങളൊരു 4:45-ന് അവിടെ എത്തിയായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് കൈ പിടിച്ചു. ട്രെയിനിൽ കിട്ടുമെങ്കിലും ഞങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. ട്രെയിനൊക്കെ പക്ക ഒരു ഹാഫ് ആൻ അവർ മുന്നേ തന്നെ വന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. സീറ്റ് കണ്ടുപിടിക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും ഫൈനലി ഞങ്ങളിതേ സെറ്റിൽഡായി. അപ്പോൾ ഞാനും അനിയത്തിയും അശ്വിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിൻഡോ സീറ്റ് എടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ വന്ദേ ഭാരത് കാണാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ വെളുപ്പം കാലത്ത് എണീറ്റാലോ രാത്രി നേരം വൈകി കിടന്നാലോ ഒക്കെ എനിക്ക് ഭയങ്കര വിശപ്പാണ്. എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ ഞാൻ ദേ അതിൽ നിന്ന് ആദ്യം തന്നെ ഒരു വട എടുത്ത് കഴിച്ചു. പിന്നെ ഒരു സമൂസയും ഉണ്ടായിരുന്നു, അതും അപ്പോൾ തന്നെ കഴിച്ചു. അപ്പോൾ തന്നെ വന്ദേ ഭാരത് ഞങ്ങൾക്ക് ദേ വെള്ളമൊക്കെ തന്നു കേട്ടോ. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും പിന്നെ അവർ ന്യൂസ് പേപ്പറും കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ ദേ സമൂസയും ന്യൂസ് പേപ്പറും എല്ലാം കൂടെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പേപ്പർ മലയാളം ഇംഗ്ലീഷും തന്നിട്ടുണ്ടായിരുന്നു. പണ്ട് ഗവൺമെൻറ് എക്സാംസിന് പഠിക്കുമ്പോഴാണ് ലാസ്റ്റായിട്ട് ഞാൻ ഇംഗ്ലീഷ് ഹിന്ദു പത്രം വായിച്ചത്. അപ്പോൾ ഇപ്പോൾ the times of India കിട്ടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു നൊസ്റ്റൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ രണ്ടും വായിച്ചു കേട്ടോ. കാരണം എലക്ഷൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അപ്പോൾ ഫുൾ എലക്ഷൻ റിലേറ്റഡ് വാർത്തകളായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ദിവസമായിരുന്നു എലക്ഷൻ ഡേ. അതുകൊണ്ട് അന്നും അത്യാവശ്യം തിരക്കും ബഹളമായിരുന്നു. എല്ലാവരും ഫോണിലായിരുന്നു, ഫ്ലൈറ്റിലും എല്ലാത്തിലും. പിറ്റേ ദിവസം ദേ ട്രെയിൻ കയറിയപ്പോൾ അതിലും മൊത്തം എലക്ഷൻ റിലേറ്റഡ് ന്യൂസ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി. അപ്പോൾ ഞാൻ പത്രമൊക്കെ കാര്യമായിട്ടിരുന്ന് വായിച്ചു, എന്താണ് അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ആലത്തൂർ മണ്ഡലമാണ് കേട്ടോ, അവിടെ LDF ആണ് ജയിച്ചത്. അപ്പോൾ പത്രമൊക്കെ വായിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണമായി തുടങ്ങി. കാരണം രാവിലെ എണീറ്റതല്ലേ. ആ ഉറക്ക ക്ഷീണം മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ നാപ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. പിന്നെ ഈ ഇരിപ്പൊന്നും റെഡി ആയിട്ടില്ലായിരുന്നു. എന്നാലും ഒരു വിധത്തിൽ നമ്മൾ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര തണുക്കാനൊക്കെ തുടങ്ങി. കാരണം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ വെളുത്ത് തുടങ്ങി, നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് ഏതാ സ്റ്റോപ്പെന്ന് അറിയില്ല, എവിടെ എത്തി. അപ്പം ഞാനൊരു സ്വെറ്റ് ഷർട്ട് അതിൻ്റെ പുറത്തോട്ട് ഇട്ടു. കുറച്ച് കഴിഞ്ഞ് വിശന്നപ്പോൾ അവരുടെ അടുത്ത് നിന്നൊരു കാപ്പി മേടിച്ചു. അപ്പോൾ ഒരു കുക്കിംഗ് കിട്ടി കേട്ടോ. ഇതേ നമ്മുടെ സിയാലാണ് ഇന്നലെ ഞങ്ങൾ വന്നിറങ്ങിയ നമ്മുടെ എയർപോർട്ട്. അത് പോകുന്ന വഴിക്ക് വന്ദേ ഭാരതിലും കണ്ടു. അങ്ങനെ ഫൈനലി ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.